ഷാജിയെ, ഞാൻ പോട്ടാ. എനിക്കെന്ത് ഡ്യൂട്ടി ചേടാ?
ഞാൻ ഇന്ന് ലീവാടാ.
ഏ, ആ, ഞാൻ പോവന്നാ.
എടാ, പിന്നെ ഇന്ന് ഉച്ചക്കൊക്കെയുള്ള ഫുഡ് പുറത്തുനിന്ന് കഴിക്കണ്ടടാ, നമുക്ക് ഫുഡ് കഴിക്കാം ട്ടാ. ഞാൻ നെയ്ച്ചോറും ബീഫ് കറി ഉണ്ടാക്കുന്നുണ്ട്.
ആ, ഓക്കെ ഓക്കെ, ഞാൻ പോയി.
Six hours later.
വിശന്നിട്ട് വയ്യ, വിശന്നിട്ട് വയ്യ. ലൈറ്റൊക്കെ ഓഫാണല്ലോ. ഫുഡ് ഉണ്ടാക്കാന്ന് പറഞ്ഞ ആള് പടച്ചോനെ, കൂർക്കം വലിച്ചിട്ട് ഉറങ്ങാണല്ലോ. ഷാജിയെ, എന്താ നെയ്ച്ചോറിന്റെയും ബിരിയാണിന്റെയും ചോറ് മണമെങ്കിലോ? ഏടോ ഇജ്ജ് നീച്ചാ? ഷാജിയെ, എന്തെങ്കിലും ഉണ്ടാക്കി? ഫുഡ് ഉണ്ടാക്കിയാ? വിശന്നിട്ടാ വന്നിക്കണത്, ഡ്യൂട്ടി കഴിഞ്ഞ് വന്ന്.
ഞാൻ മൊബൈൽ നോക്കിയിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങി.
ഫുഡ് ഉണ്ടാക്കിയില്ലേ?
ഫുഡ് ഉണ്ടാക്കില്ല.
രാവിലെ ഒരു കാലിച്ചായ അടിച്ചിട്ട് പോയതാ. ചില എന്തെങ്കിലും ഉണ്ടോ നോക്കട്ടെ. വിശന്നിട്ട് വയ്യ, ഇനിയിപ്പോൾ എന്ത് ചെയ്യും പിന്നെ? കുബൂസുണ്ട്, കഴിക്കാം. എടാ ഷാജിയെ, നീ എന്തെങ്കിലും കഴിച്ചാ? ഏ?
കഴിച്ചില്ല.
എന്നാണ്ടിരുന്നോ, ഈ കുബൂസുണ്ട്, രണ്ടാം കൂടി കഴിക്കാം. നെയ്ച്ചോറും ബീഫുമാണെന്ന് മനസ്സിലാണ് വിചാരിച്ചോ. ഇതെന്നാലും വിശപ്പ് മാറും, ഇവിടെ അങ്ങനെയൊക്കെ തന്നെയല്ലേ.